ആലുവായിൽ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ നാല് വയസ്സുകാരി നേരിട്ടത് ക്രൂരമായ പീഡനം എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുഞ്ഞിനെ രണ്ടര വയസ്സ് മുതൽ പീഡനത്തിനിരയാക്കിയായിരുന്നു എന്നാണ് പിടിയിലായ പിതൃ സഹോദരന്റെ മൊഴി. കേസിൽ നിർണായകമായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകളാണ്. ഡോക്ടേഴ്സാണ് ഇവരും പോലീസിനോട് വിശദമായി പറഞ്ഞതും.
ആദ്യമൊരു മിസ്സിംഗ് കേസ്, പിന്നാലെ കൊലപാതകം. ഏറ്റവും ഒടുവിൽ ആ നാലു വയസ്സുകാരി നേരിട്ട കൊടും ക്രൂരതയിൽ എത്തി നിൽക്കുകയാണ് അന്വേഷണം. പോസ്റ്റ്മോർട്ടം നടത്തിയ പോലീസ് സർജൻ കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് മുറിവുകൾ കണ്ടെത്തി. ഇതോടെ പീഡനം നടന്നതായി ഉറപ്പിച്ചു. പോലീസിന് വിവരം നൽകി. കുട്ടി ഏറ്റവും അടുത്തിടപഴകിയിരുന്ന ബന്ധുക്കൾ ആരൊക്കെയെന്ന് അമ്മയോട് പോലീസ് ചോദിച്ചു. അച്ഛന്റെ രണ്ട് സഹോദരന്മാരെന്ന് മൊഴി. തുടർന്ന് ഇന്നലെ രണ്ട് സഹോദരന്മാരെയും കേന്ദ്രീകരിച്ച പോലീസ് അന്വേഷണം. ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ പിതാവിന്റെ ഇളയ സഹോദരൻ കുറ്റം സമ്മതിച്ചു. കഴിഞ്ഞ ഒന്നര വർഷമായി പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നു. ഏറ്റവും അവസാനം പീഡിപ്പിച്ചത് തിങ്കളാഴ്ച. താൻ കുട്ടിയോട് അമിത സ്നേഹം കാണിച്ചിരുന്നതിനാൽ ആർക്കും സംശയം തോന്നിയിരുന്നില്ലെന്നും പ്രതിയുടെ മൊഴി. കുട്ടിയുടെ അറിവില്ലായ്മയും വിശ്വാസവും ദുരുപയോഗം ചെയ്തായിരുന്നു പ്രതിയുടെ കൊടും ക്രൂരത. പീഡന വിവരത്തെക്കുറിച്ച് അറിവുണ്ടോ എന്ന് കസ്റ്റഡിയിലുള്ള അമ്മയോട് പോലീസ് ചോദിച്ചറിയും. ചെറിയച്ഛന്റെ കൊടും ക്രൂരതയിൽ നിന്ന് മകളെ രക്ഷിക്കാനാണോ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്ന സംശയവും പൊതുസമൂഹത്തിൽ ഉയരുന്നുണ്ട്. Vishnu Suresh, twenty four, Kochi.